പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനും ഭാര്യ ബുഷ്റ ബീബിക്കും തടവ് ശിക്ഷ. അൽ ഖാദിർ ട്രസ്റ്റ് അഴിമതി കേസിലാണ് ഇമ്രാൻഖാന് 14 വർഷവും ഭാര്യയ്ക്ക് 7 വർഷവും കോടതി തടവ് വിധിച്ചത്. 3 തവണ മാറ്റിവെച്ച വിധി പ്രസ്താവമാണ് പാകിസ്ഥാനിലെ അഴിമതി വിരുദ്ധ കോടതി ഇന്ന് നടത്തിയത്. റിയൽ എസ്റ്റേറ്റ് വ്യവസായിയുമായുള്ള ഒത്തുതീർപ്പിന്റെ ഭാഗമായി ബ്രിട്ടനിലെ നാഷണൽ ക്രൈം ഏജൻസി പാകിസ്ഥാനിലേക്ക് തിരിച്ചയച്ച 1554 കോടി രൂപ ദുരുപയോഗം ചെയ്തുവെന്നാണ് കേസ്. പ്രത്യുപകാരമായി അൽ ഖാദിർ ട്രസ്റ്റിന് രണ്ടിടത്തായി 600-700 കോടി രൂപ വിലമതിക്കുന്ന 35 ഹെക്ടർ ഭൂമി റിയാസ് നൽകിയെന്നുമാണ് ആരോപണം. ഇമ്രാന്റെ ഭാര്യ ബുഷ്റ ബീവിയുടെയും സുഹൃത്തിന്റെയും പേരിലുള്ളതാണ് ട്രസ്റ്റ്. 2023 ഡിസംബറിലാണ് ഇമ്രാൻഖാനും ഭാര്യ ബുഷ്റയും ഉൾപ്പെടെ 8 പേർക്കെതിരെ ദേശീയ അക്കൗണ്ടബിലിറ്റി ബ്യൂറോ അഴിമതി കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചത്. ഇമ്രാൻഖാൻ 1 മില്യൺ പാകിസ്ഥാനി രൂപയും ബുഷ്റ 5 ലക്ഷം പാകിസ്ഥാനി രൂപയും പിഴയും അടയ്ക്കണം. പാകിസ്ഥാൻ തെഹ്രീക്ക് ഇൻസാഫ് തലവൻ കൂടിയായ ഇമ്രാൻഖാൻ കുറ്റക്കാരനാണെന്ന് തെളിയിക്കപ്പെടുന്ന നാലാമത്തെ സുപ്രധാന കേസാണ് ഇത്. ഇമ്രാൻഖാനും ഭാര്യയ്ക്കും മറ്റ് 6 പേർക്കുമെതിരെ 2023 ഡിസംബറിലാണ് പാകിസ്ഥാനിലെ നാഷണൽ അക്കൗണ്ടബിലിറ്റി ബ്യൂറോ അഴിമതി കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. 2023 ഓഗസ്റ്റ് മുതൽ ജയിലിലാണ് Imran Khan. News desk, Amrita news.